VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ നാഗരാജാവിൻ്റെ അടുത്തേക്ക് ചെന്ന് ശ്യാമയ്ക്ക് വേണ്ടിയും സുഖപ്രസവമായിരിക്കണേ, കാത്തോളണേ, കുഞ്ഞിനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അത് കേൾക്കുന്ന ശ്യാമയ്ക്കാണെങ്കിൽ ആകെ അങ്ങ് വിഷമാവുകയാണ്. ശ്യാമ അന്നേരം ആ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ തൊഴുത ശേഷം വാ ശ്യാമയെന്നും പറഞ്ഞ് വിളിച്ചിട്ട് മുന്നോട്ട് നടക്കുകയാണ്. പക്ഷേ ശ്യാമയാണെങ്കിൽ അവിടെ നിന്നിട്ട് പറയുന്ന കള്ളങ്ങളൊക്കെ പുറത്ത് മാപ്പാക്കണേന്നും പറഞ്ഞ് അവിടെ നിന്ന് വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ സത്യഭാമ തിരിഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് സത്യഭാമ ഇങ്ങനെ ചിരിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ നോക്കുമ്പോൾ വാ എന്നിങ്ങനെ വിളിക്കുകയാണ്. തുടർന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ ശ്യാമയും കൊണ്ടങ്ങ് സത്യഭാമ നടന്നു പോവുകയാണ്. തുടർന്ന് അവർ നടന്ന് പ്രദക്ഷിണം വെച്ച ശേഷം വീണ്ടും ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വിഷ്ണു ശാലിനിയും കൂടി മറുവശത്ത് കൂടി ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ശാലിനിയാണെങ്കിൽ സത്യഭാമ നടന്നു പോയ ആ കാൽപ്പാടുകൾ മണ്ണിൽ പതിഞ്ഞല്ലോ, ആ സത്യഭാമയുടെ പാദം എന്നോണം ആ കാൽപ്പാടുകളിൽ ഇങ്ങനെ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന പോലെ തൊട്ട് നമസ്കരിക്കുകയാണ്. അന്നേരം എന്താടോ ഇത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതേസമയം ശാലിനി ഇങ്ങനെ ആ കാൽപ്പാടുകളിൽ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ നടന്നു പോകുന്ന സത്യഭാമയ്ക്ക് കാലിലെന്തോ തട്ടിയതായിട്ട് തോന്നുകയാണ്. സത്യഭാമ ഒരു നിമിഷം അവിടെ നിൽക്കുമ്പോൾ എന്താ സത്യഭാമയെന്നിങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം കാലിലെന്തോ തട്ടിയതുപോലെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ താഴേക്ക് നോക്കുന്നുണ്ട്, ചുറ്റുമൊക്കെ നോക്കുന്നതാണ്. അന്നേരം ശാലിനിയെ കാണുന്നില്ല. അന്നേരം ഒന്നുമില്ല, മണലായിരിക്കും, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ശ്യാമ സത്യഭാമയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരം ശാലിനി അനുഗ്രഹം വാങ്ങിച്ചത് സത്യഭാമയ്ക്ക് അനുഭവിച്ചു എന്നുള്ളൊരിതാണ് ഇവിടെ കാണിക്കുന്നത്. തുടർന്ന് ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങണം, കാല് തൊട്ട് നമസ്കരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതെന്തായാലും ഈ ജന്മം നടക്കില്ല, എന്നാലും കാൽപ്പാടെങ്കിലും തൊട്ട് വന്നിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ, ഇപ്പം ഇൻ്റർവ്യൂ ജയിച്ചതിനേക്കാളേറെ സന്തോഷത്തിലാണ് ഞാൻ എന്നും പറഞ്ഞ് ശാലിനി ആകെ സന്തോഷത്തിലാണ്. ഇത് കണ്ടുകൊണ്ട് വിഷ്ണു അങ്ങ് ചിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു സമയം നോക്കിയിട്ട് അയ്യോ സമയം പോയി, ഇൻ്റർവ്യൂവിനുള്ള സമയമായി, ഞാൻ അവിടെ എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിർത്തിയിട്ട് സത്യഭാമയുടെ ശ്യാമയുടെ അടുത്തേക്ക് വിഷ്ണു പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ കാണുമ്പോൾ നീ ഇടയ്ക്കിടയ്ക്ക് എവിടെയാടാ ഈ മുങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുങ്ങിയൊന്നുമല്ല, ഒരു കോള് വന്നിട്ട് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് തൊഴുതുകൊണ്ടങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് കഴിഞ്ഞില്ലേ നമുക്ക് പോകാം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ കഴിഞ്ഞില്ല, ശ്യാമയ്ക്ക് അർച്ചനയ്ക്ക് വേണ്ടി മാത്രമല്ല ആളുകളുടെ മുഖം നോക്കി ഭൂതകാലവും ഭാവി കാലവും ഒക്കെ പറയുന്ന ഒരു സിദ്ധൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ശ്യാമയുടെ ഭാവി അറിയണം, ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ കുറിച്ച് അറിയണം, അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ശ്യാമ അങ്ങ് അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് സമയം വാച്ചൊക്കെ നോക്കുന്നു, സമയം പോകും എന്നുള്ളതാകുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട് നിനക്ക് വേണമെങ്കിൽ പൊയ്ക്കോ, നമ്മൾ രോഹിത്തിനെ വിളിച്ചിട്ട് വന്നോളാന്ന്. അപ്പോൾ ശരി ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പെട്ടെന്ന് അവിടെ തടിതപ്പുകയാണ്. അന്നേരം ഈ സിദ്ധൻ്റെ കാര്യം വിഷ്ണുവിനോട് സംസാരിക്കുന്നതൊക്കെ ശാലിനി ഇങ്ങനെ മറിഞ്ഞു കേൾക്കുമ്പോൾ ശാലിനി ആകെ അങ്ങ് ടെൻഷനാവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, വാ നമുക്ക് പോകാം, അമ്മയാണെങ്കിൽ ശ്യാമയുടെ ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ കേട്ടിട്ടേ വരുള്ളൂ, നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ അല്ല വിഷ്ണു ഏട്ടാ ഇൻ്റർവ്യൂവിന് ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് സിദ്ധം പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് പോവാമെന്ന്. അന്നേരം എടോ ഇത് IASനുള്ള ഇൻ്റർവ്യൂ ആണ്, കുട്ടികളിയല്ല, സമയത്ത് എത്തണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സമയം ഇനിയുണ്ട്, ഞാൻ പ്രിപ്പയർഡ് ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അല്ല തനിക്ക് എന്താ പറ്റിയത് ഇതിപ്പോൾ ഇൻ്റർവ്യൂവിന് പോകാനൊക്കെ റെഡിയായി നിന്നിട്ട് ഇതിപ്പോൾ ആകെ ഒരു വിരൽ പിടിച്ച പോലെ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല വിഷ്ണുവേട്ടാന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അപ്പോൾ താൻ എന്താ പറയുന്നത്, നിൽക്കണോ പോണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നിൽക്കാം പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു സമ്മതിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇവിടെ നിന്ന് ചുറ്റി കറങ്ങിയിട്ട് അമ്മയുടെ കണ്ണിൽപ്പെട്ടിട്ട് അമ്മയാണെങ്കിൽ തന്നെ നിർത്തി പൊരിക്കും, പിന്നെ മൂഡ് ഓഫ് ആയിട്ട് ഇൻ്റർവ്യൂവിന് പോയി അവിടെ ആകെ കുളമാക്കല്ലേ എന്നൊക്കെ വിഷ്ണു പറയുകയാണ്. അന്നേരം ഇല്ല വിഷ്ണു ഏട്ടാ, സത്യാമ്മയുടെ കണ്ണിൽപ്പെടാതെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ സൗമ്യമായിട്ട് ശാലിനി പറയുമ്പോൾ ആ ശരി എങ്കിൽ വാന്നും പറഞ്ഞ് അവരും കൂടി സിദ്ധൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ശാലിനിയും കൂടി സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടി സ്വാമിയുടെ മുൻപിൽ നിൽക്കുകയാണ്. വിഷ്ണു ശാലിനിയും കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അവരോട് സ്വാമി സംസാരിക്കുകയാണ്. ദൈവം കനിഞ്ഞു നൽകിയ കുഞ്ഞിനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ മരണപ്പെട്ടു, ഇനിയൊരു സന്താന സൗഭാഗ്യം നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവരാകെ വിഷമിക്കുകയാണ്. അന്നേരം ഇത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ആകെ ടെൻഷനാവുകയാണ്. അന്നേരം ശാലിനിയുടെ മുഖഭാവം കണ്ടിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, എടോ അതിന് താൻ എന്താ ഇങ്ങനെ ടെൻഷനാവുന്നത്? തൻ്റെ സംസാരം കേട്ടാലിപ്പോൾ ശ്യാമയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് തോന്നുമല്ലോ, ഇത് അവരുടെ കാര്യമല്ലേ പറഞ്ഞതെന്നൊക്കെ കേൾക്കുമ്പോൾ ശാലിനി കൂടുതലങ്ങ് ടെൻഷനാവുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ആളുകളുടെ മുഖം കണ്ടാൽ ഭാവി കാര്യങ്ങൾ കണ്ണാടിയിൽ തെളിയുന്നത് പോലെ മുന്നിൽ സ്വാമിക്ക് കാണാമെന്നാണ് പറയുന്നത്. എല്ലാവരും സത്യമെന്ന് തന്നെയാണ് പറയുന്നത്, പറഞ്ഞാൽ അച്ചിട്ടമാണെന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് വിഷ്ണുവേട്ട എൻ്റെ പേടിയെന്നിങ്ങനെ മനസ്സിൽ ശാലിനി പറഞ്ഞ് ശാലിനി അങ്ങ് ആകെ ടെൻഷനാവുകയാണ്. ഇതേസമയം ആ ഭാര്യയുടെ ഭർത്താവിനോട് സ്വാമി പറയുന്നുണ്ട്, അവർ സ്വാമിയോട് പറയുകയാണ് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ കള്ളം പറയണ്ട, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഈ സ്ത്രീ പറയട്ടെ എന്ന് പറയുമ്പോൾ അത് സ്വാമി എന്നും പറഞ്ഞ് ആ ഭർത്താവ് നിൽക്കുകയാണ്. അന്നേരം അപ്പോഴും നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ പോറ്റി വളർത്താനുള്ള വരുമാനം ഉണ്ടായിരുന്നില്ല, അതിനാൽ നിങ്ങൾ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആ കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടായേനെ, ഇനി ഒരു ഭാഗ്യം നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവരൊരു പരിഹാരം എന്നും പറഞ്ഞിങ്ങനെ വീണ്ടും എന്തിനോ വേണ്ടി നിൽക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ അവർ തൊഴുതിട്ടങ്ങ് പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ കൂടിയാവുമ്പോൾ ശാലിനി ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം കേട്ടോണ്ടങ്ങ് കുറച്ച് അപ്പുറത്തോട്ടാണ് അവർ നിൽക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ വരെ സ്വാമി മുഖത്ത് നോക്കി പറയുന്നു കേൾക്കുമ്പോൾ ഈ സ്വാമിന് ശ്യാമയുടെ കാര്യങ്ങളെല്ലാം പറയുമല്ലോ എന്നും പറഞ്ഞ് ശാലിനി ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് സത്യഭാമ ശ്യാമയും കൂട്ടിക്കൊണ്ട് സ്വാമിയുടെ അടുത്തേക്ക് വരുന്നത്. സ്വാമിക്ക് ആളുകളുടെ മുഖം നോക്കി കഴിഞ്ഞ കാലമൊക്കെ പറയുമെന്ന് കേട്ടിട്ടുണ്ട് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ ഇതുവരെ അങ്ങനെ ഒരു അനുഗ്രഹം ഈശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതെൻ്റെ മരുമകളാണ്, ഇവളിപ്പോൾ ഗർഭിണിയാണ്, ഇവളുടെ ഭാവിയാണ് അറിയേണ്ടത്, ഇവൾക്ക് സുഖപ്രസവമായിരിക്കുമോ, കുഞ്ഞിന് സുഖാവസ്ഥയാണോ എന്നൊക്കെയാണ് അറിയേണ്ടതെന്നൊക്കെ പറയുമ്പോൾ സ്വാമി ഇങ്ങനെ ശ്യാമയെ തന്നെ നോക്കുകയാണ്. അന്നേരം സ്വാമിക്ക് മുഖം കൊടുക്കുന്നില്ല, ശ്യാമ ഇങ്ങനെ മാറി മാറി നോക്കുകയാണ്. സ്വാമി ദേഷ്യത്തോടു കൂടിയാണ് ശ്യാമയെ നോക്കുന്നത്. അതിനുശേഷം സ്വാമി പറയുന്നുണ്ട്, രണ്ടുപേരും കണ്ണടച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുമ്പോൾ ശ്യാമയും സത്യഭാമയും കണ്ണടച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സ്വാമിയാണെങ്കിൽ രണ്ടുപേരെയും നോക്കിയ ശേഷം വലത് സൈഡിലാണ് വിഷ്ണുവും പിന്നെ ശാലിനിയും കൂടി നിൽക്കുന്നത്, കുറച്ചങ്ങ് താഴെയായിട്ട്. സ്വാമി ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തൊഴുത്, സ്വാമി ഇങ്ങനെ തൊഴുതിട്ട് ഇങ്ങനെ തല കൊണ്ട് ഇങ്ങനെ കള്ളം സത്യം പറയരുത് എന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ എന്തോ സംഭവിച്ചിട്ടുണ്ടാകണം. അന്നേരം വിഷ്ണു അതൊന്നും കാണുന്നില്ല. വിഷ്ണു ഇങ്ങനെ തൊഴുത് നിൽക്കുകയാണ്. തുടർന്ന് സ്വാമി ഇങ്ങനെ കണ്ണടച്ച ശേഷം അകക്കണ്ണിൽ, സ്വാമിയുടെ അകക്കണ്ണിൽ ശ്യാമ പിന്നെ സീമന്ത ചടങ്ങിൽ വീണതും പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഡോക്ടർ പറഞ്ഞതും ശാലിനിയാണ് പ്രസവിക്കുന്നത് എന്ന് പറഞ്ഞതും ഒക്കെ അങ്ങ് മനസ്സിൽ കാണുകയാണ്. അതിനുശേഷം സ്വാമി നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഇനി കണ്ണ് തുറന്നോളൂ എന്ന് പറയുമ്പോൾ ശ്യാമയും സത്യഭാമയും കണ്ണ് തുറന്ന് സ്വാമിയുടെ മുന്നിൽ നിൽക്കുകയാണ്. തുടർന്ന് എന്താ സ്വാമി എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ശ്യാമയുടെ കുഞ്ഞിനെ കുറിച്ചുള്ള സത്യമൊക്കെ ഇപ്പോൾ സ്വാമി പറയും, അത് കേട്ട് സത്യാമ്മ എന്നിങ്ങനെ പറഞ്ഞ് ശാലിനി ടെൻഷനിൽ നിൽക്കുമ്പോൾ എന്താ സ്വാമി എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ മരുമകളുടെ ഉദരത്തിലെ കുഞ്ഞ് എന്നിങ്ങനെ പറയുമ്പോൾ അത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ എല്ലാവരുടെയും മുഖം ഇങ്ങനെ മാറി മാറി കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ സ്വാമി നോക്കുന്നുണ്ട്. അതിനുശേഷം സ്വാമി വീണ്ടും അങ്ങ് കണ്ണടച്ചിരിക്കുകയാണ്. അന്നേരം സത്യഭാമ ഹോസ്പിറ്റലിൽ തളർന്നു വീണതും ഇനി എന്തെങ്കിലും അശുഭകരമായ അല്ല മനസ്സിന് സമ്മർദ്ദം ഉണ്ടാകുന്ന വാർത്തകൾ കേട്ടാൽ സത്യമ്മയുടെ ജീവന് ഭീഷണിയാകും എന്നതൊക്കെ പറഞ്ഞത് ഇങ്ങനെ മനസ്സിലൂടെ കാണുകയാണ്. അതിനുശേഷം കണ്ണു തുറന്ന് സത്യഭാമ ഇങ്ങനെ ഒരു നിമിഷം നോക്കുന്നുണ്ട്, ശാലിനിയെ നോക്കുകയാണ്, ശ്യാമയെ നോക്കുകയാണ്. തുടർന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്, ഇവളുടെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്തുണ്ടോ, ശ്യാമയ്ക്ക് സന്താന സൗഭാഗ്യം ഇല്ലെന്നാണോ സ്വാമി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, പറയുന്നത് സത്യമായിരിക്കണം, സത്യം പലതരത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വാമി കുരുക്ഷേത്ര യുദ്ധത്തിലെ യുധിഷ്ഠിരൻ കള്ളം പറഞ്ഞ കഥയൊക്കെ പറയുകയാണ്. എല്ലാവരെയും ദ്രോണർ കൊന്നൊടുക്കുമ്പോൾ അശ്വത്ഥാമാവ് എന്ന ആന ചരിഞ്ഞു എന്നുള്ളത് കള്ളം യുധിഷ്ഠിരൻ വിളിച്ചു പറയുകയാണ്. അന്നേരം തൻ്റെ മകൻ അശ്വത്ഥാമാവാണ് മരിച്ചത് എന്നാണ് ദ്രോണർ കേൾക്കുന്നത്. അന്നേരം ദ്രോണരെയും അവിടെ വധിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ആന എന്നുള്ളത് യുധിഷ്ഠിരൻ പതുക്കെയാണ് പറയുന്നത്, മകനാണെന്ന് ദ്രോണരവിടെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം അതൊക്കെ പറയുമ്പോഴും സത്യഭാമ ചോദിക്കുന്നുണ്ട്, ഈ കഥ ഇപ്പോൾ ഇവിടെ പറയാൻ എന്താ സ്വാമി കാരണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളുടെ കുഞ്ഞിനെ പറ്റിയല്ലേ അറിയേണ്ടതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ മരുമകളുടെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, യാതൊരു കുഴപ്പവുമില്ല, സീതാദേവിയെ പോലെയുള്ള ഒരു ഓമനത്വമുള്ള ഒരു കുട്ടി നിങ്ങളുടെ വീട്ടിൽ ഓടിക്കളിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയും വിഷ്ണുവും സത്യഭാമയും അങ്ങ് സന്തോഷിക്കുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. തുടർന്ന് അനുഗ്രഹം ഉണ്ടാകണോ സ്വാമി എന്നിങ്ങനെ സത്യഭാമ തൊഴുത് നിൽക്കുമ്പോൾ തഥാസ്തു എന്ന് പറഞ്ഞ് ശ്യാമയും സത്യഭാമയും ഇങ്ങനെ സ്വാമി അനുഗ്രഹിക്കുകയാണ്. തുടർന്ന് സന്തോഷത്തോടു കൂടി സത്യഭാമ ശ്യാമയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അവർ കാണാതെ അങ്ങ് മറഞ്ഞു നിൽക്കുന്നുണ്ട്. തുടർന്ന് സ്വാമിയാണെങ്കിൽ ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുമ്പോൾ സത്യാമ്മയുടെ ജീവന് വേണ്ടിയാണ്, ക്ഷമിക്കണം സ്വാമി എന്നിങ്ങനെ മനസ്സിൽ ശാലിനി പറയുകയാണ്. തുടർന്ന് നന്ദിയോടുകൂടി ശാലിനി ഇങ്ങനെ സ്വാമിയെ നോക്കി തൊഴുത് നിൽക്കുകയാണ്. അന്നേരം സ്വാമി ഇങ്ങനെ ചിരിച്ച് തല ഉലുക്കുകയാണ്. അപ്പോൾ നേരത്തെ പോയി ശാലിനി സ്വാമിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ശാലിനിയുടെ ആ ഒരു മനസ്ഥിതി സ്വാമി അറിഞ്ഞിട്ടുണ്ടാകണം. എല്ലാം മനസ്സിൽ കാണുന്ന ആളെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം സ്വാമി സത്യത്തിന് വേണ്ടി ആർക്കും ഛേദമില്ലാത്തൊരു കള്ളമല്ലല്ലോ, സ്വാമി പറഞ്ഞ സത്യം തന്നെയാണ്, മരുമകളുടെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു എന്നുള്ളത്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.